ഗെയ്സ്, ഇതാണ് ഞങ്ങളുടെ ജിംബ്രു. ജിംബ്രുവിനെ ഞങ്ങൾ ദേഷ്യത്തോടെ എടുത്തുകൊണ്ട് വന്നതാണ്. കാരണം ഇവന്റെ അമ്മ ഞങ്ങളുടെ വീട്ടിലെ കോഴീനെ പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ എന്നാൽ പിന്നെ ആ ഒരു വൈരാഗ്യത്തിൽ ഞങ്ങൾ എടുത്തിട്ട് വന്നതാണ് കൊല്ലാൻ. കൊല്ലൊന്നുമില്ല, എങ്കിലും ദേഷ്യം കൊണ്ട് എടുത്തിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ഒരാളായിട്ട് ഇപ്പം മാറിയേക്കാണ് ഇപ്പോൾ. അപ്പോൾ ഇവന്റെ കൂട്ടുകാരനെ അപ്പുറം വീട്ടിലുള്ള കുട്ടികൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവൻ ചത്തുപോയി. കുഞ്ഞിതാണ്. അവരൊരുമിച്ച് കളിച്ച് വളർന്ന രണ്ട് സഹോദര കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇന്ന് ഇവനെ ഞങ്ങൾ, അവൻ മരിച്ച കാരണം ഇന്ന് ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയാണ്, ഇവന് വിഷമമായി ആകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ജിംബ്രു. ജിംബ്രു, ജിംബ്രുവേ, ജിംബ്രുവേ.
കൈ കടിക്കണേ.
ഇവനൊരു കുറുമ്പനാണ്. ഇവന് കൂട്ടുകാരൻ പൂപ്പിയാണ്. ഇതാണ് ഞങ്ങളുടെ പൂപ്പി. ഇതാണ് നമ്മുടെ പൂപ്പി.
ഇവരാണ് നമ്മുടെ പൂപ്പി, നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്.
ഇവനാണ് ഇപ്പൊ ജിംബ്രുവിന്റെ കൂട്ടുകാരൻ. പൂപ്പിക്ക് നല്ല ഇഷ്ടമായി ഇവനെ. അതാണ് ഇവരുടെ സ്നേഹം.